ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ ഈ Fridge ബോക്സിൽ താമര വെക്കുന്നതിനെ പറ്റി. അപ്പോൾ Fridge ബോക്സിൽ താമര വെക്കുമ്പോൾ എങ്ങനെ എത്ര മണ്ണ് നിറയ്ക്കണമെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇപ്പോൾ നടുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പോൾ അതാ ഈ ഒരു പകുതി ഭാഗത്തോളാണ് നമ്മൾ മണ്ണ് നിറയ്ക്കുക. അപ്പോൾ ടബിൽ എങ്ങനെ നിറയ്ക്കുന്നോ അതുപോലെയാണ് നമ്മൾ Fridge ബോക്സിലും നിറയ്ക്കേണ്ടതായിട്ടുള്ളത്. നല്ലപോലെ കട്ടിക്ക് വളമൊക്കെ ഇട്ട് നല്ല മണ്ണുമൊക്കെ ഇട്ട്, നമ്മൾക്കിപ്പം ആൾക്കാർ ചോദിക്കുമ്പോൾ താമര വെച്ച പഴയ മണ്ണ് ഉപയോഗിക്കാമെന്ന്. പഴയ മണ്ണ് നമുക്ക് ഉപയോഗിക്കാം, അത് ഉണക്കിയെടുത്ത് ഉപയോഗിക്കാം. താമര വെച്ചിരിക്കുന്ന മണ്ണ് ഞാൻ ഉണക്കിയിട്ട് ഇത് കണക്ക് വളമൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ 2 ദിവസം ഇങ്ങനെ വെയിലത്ത് ഇങ്ങനെ ഇട്ടിരിക്കും. അപ്പോൾ ഇതിനകത്തുള്ള കീടാണുക്കളും ഇതെല്ലാം നശിച്ചു പോകും. അതിനുശേഷം മുകളിലൊരു കുറച്ച് പുതിയ മണ്ണ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും ഇതിന്റെ പുറത്ത്. ഇതിപ്പോൾ ഞാൻ പുതിയ മണ്ണിട്ടില്ല, പഴയ മണ്ണ് തന്നെ ഞാനത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നടന്നത്. ഇപ്പം ഈ ബോക്സിന്റെ ഇപ്പോഴും നമ്മൾ പകുതിയോളം നിറച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന പോലെ നല്ല ഹൈറ്റിൽ ഇത് കണക്ക് വരത്തുള്ളൂ. Fridge ബോക്സിലായാലും നല്ല വെക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നല്ല സ്പേസ്. ഇതാകുമ്പോൾ ഈ Fridge ബോക്സ് ഉപയോഗിക്കുന്നതിൻ്റെ വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വില കുറവിൽ കിട്ടും. നമ്മൾ ആക്രിക്കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ 100 രൂപ തൊട്ട് ഈ Fridge ബോക്സ് കിട്ടും. അതുകൊണ്ട് നമുക്ക് ധാരാളം ഇത് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ കിട്ടുന്ന സമയത്തൊരു ഹോളുള്ളതായിരിക്കും. അതായത് ഇപ്പോൾ ഇതിൽ കാണിച്ചു തരാം. ഇതപ്പോൾ വെള്ളം നിറച്ച് ടെസ്റ്റ് ചെയ്തിട്ടേക്കെ ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് ഹോളുള്ള ഭാഗം നമ്മൾ MCയിൽ കൊണ്ട് അടച്ചിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഒരുപാട് പൈസ ചിലവാക്കാൻ ഇല്ലാത്തവർക്ക് ഇതുപോലത്തെ ഈ സാധനങ്ങളൊക്കെ Fridge ബോക്സൊക്കെ മേടിച്ച് വലിയ രീതിയിൽ വെക്കാവുന്നതാണ് താമര. അപ്പോൾ ഇനി നടുന്ന ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ വേറെ വീഡിയോസിൽ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.